7 സെൻറ്റ് സ്ഥലം മഞ്ചേരി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് വളരെ തുച്ഛമായ വിലയിൽ 7 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. പാണ്ടിക്കാട് റോഡ് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളൂ. വെറും 100 മീറ്റർ. തൊട്ടടുത്തൊക്കെയായിട്ട് ഗോഡൗണുകളുണ്ട്, നിരവധി വീടുകളുണ്ട്. ടാറിട്ട മുനിസിപ്പൽ റോഡ് ഫ്രണ്ടിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. വെറും 2.5 ലക്ഷം രൂപ, ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതും ചെറുതായിട്ട് വിലയിൽ നെഗോഷ്യബിളാണ്. റിക്കാർഡിക്കലി 7 സെൻറ്റ് സ്ഥലമാണെന്നുള്ളത്. ക്വാർട്ടേഴ്സ്, ചെറിയ അപ്പാർട്ട്മെൻറ്റ്, വീട്, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. ഇതിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ കരിങ്കൽ പടവ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അതിരാണ് വരുന്നത്. കരിങ്കൽ പടവ് വെച്ച് കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്ലോട്ട് കുറച്ച് ഭാഗം ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ഭാഗം ഒന്ന് മണ്ണെടുത്തൊന്ന് തട്ടി നിരത്തി കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഹൈറ്റിലാണ് നിൽക്കുന്നത്, ലേശം ഭാഗം ഒന്ന് JCB വെച്ചിട്ടൊന്ന് തട്ടി നിരത്തി കഴിഞ്ഞാൽ, ഈ ഫ്ലോർ ലെവലാക്കി കഴിഞ്ഞാൽ നല്ലൊരു പ്ലോട്ടായി. മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിലെ KMH hospital എത്തുന്നതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് NSS college road വരുന്നുണ്ട്. NSS college. ആ NSS college റോഡിന് കഷ്ടിച്ചൊരു 100 മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരപരിധിയുള്ളൂ. ഏകദേശം ഒരു 100 മീറ്റർ ആ റോഡിന്. അപ്പോൾ മഞ്ചേരി സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജ് ഉണ്ട്, അതുപോലെ തന്നെ 2-3 പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്, 2 ബസ് സ്റ്റാൻഡ് വരുന്നുണ്ട്, നിരവധി ബാങ്കുകൾ, അതുപോലെ തന്നെ സ്കൂള്, പള്ളി, മദ്രസ, കോളേജ്, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയുള്ള വലിയൊരു പട്ടണം മഞ്ചേരി ടൗൺ. ഈ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ചോദിക്കുന്ന വില തുച്ഛമായ വില, ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. 8 ലക്ഷം 10 ലക്ഷമൊക്കെ മാർക്കറ്റുള്ളൊരു ഏരിയയിലാണ് ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപ ചോദിക്കുന്നത്. അർജൻറ്റ് വിൽപ്പനയാണ്. അപ്പോൾ മഞ്ചേരി ടൗണാണ് നിങ്ങൾ കാണുന്നത്. മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ KMH ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അവിടുന്ന് ഈ ഒരു ഡിസ്റ്റൻസ്, ഇതിൻ്റെ അടുത്തൊക്കെ ബിൽഡിംഗ് ഉണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ അടുത്തൊക്കെ ബിൽഡിംഗ് വരുന്നുണ്ട്. ഈ ബൈക്ക് കാണുന്ന ഇതന്നെയാണ് പ്രോപ്പർട്ടി. ഈ ടേണിങ്ങിൽ വരുന്ന ഈ ഒരു 7 സെൻറ്റ് സ്ഥലം എത്രയാണോ അളന്നിട്ട് കിട്ടുന്നത് ആ ഒരു സ്ഥലത്തിൻ്റെ പൈസ കൊടുത്താൽ മതി. 7 സെൻറ്റ് റെക്കോർഡിക്കലുണ്ട്. അളന്നിട്ട് എത്രയാണോ വരുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപ വെച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.